കവിതയ്ക്ക് മരുന്നാകാൻ കഴിയുമോ? കഴിയുമെന്നാണ് ഷാർജ ബുക്ക് അതോറിറ്റി പറയുന്നത്. രോഗങ്ങൾക്ക് കവിത മരുന്നായി നൽകുന്ന ഒരു ഫാർമസി തന്നെ ഷാർജ പുസ്തകമേളയിൽ തുറന്നിട്ടുണ്ട്. പോയട്രി ഫാർമസിയുടെ വിശേഷങ്ങൾ കാണാം.
ഷാർജ പുസ്തകമേളയിൽ ഇങ്ങനെയൊരു ഫാർമസിയുണ്ട്. ഒരു പുസ്തകമേളയിൽ ഫാർമസിക്കും മരുന്നിനുമൊക്കെ എന്ത് കാര്യം എന്ന് നമുക്ക് തോന്നാം. എന്തായാലും ഇത് പോയട്രി ഫാർമസിയാണ്. കവിതകളെ മരുന്നായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. പല വിഷമങ്ങൾക്ക്, പല മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കവിത ഒരു പരിഹാരമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ഫാർമസി. നമുക്ക് അകത്ത് ചെന്നാൽ 8 തരം മരുന്നുകൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പ്രാഥമിക ചികിത്സയ്ക്കുള്ളതുണ്ട്, മനസ്സിനെ ശാന്തമാക്കുന്നതിനുള്ളതുണ്ട്, സ്നേഹത്തിനുള്ളതുണ്ട്, സന്തോഷത്തിനുള്ളതുണ്ട്. അങ്ങനെ പലതരം മരുന്നുകളാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. നമ്മൾ പണം കൊടുത്താൽ തന്നെ ഈ മരുന്ന് കിട്ടുള്ളൂ. ഈ ചെറിയ മരുന്നിനൊക്കെ 45 ദിർഹവും വലിയ പുസ്തകങ്ങൾക്ക് 65 ദിർഹമാണ് ഇതിൻ്റെ വില. ഈ മരുന്ന് നമ്മൾ ഗുളിക രൂപത്തിലുള്ള തുറന്നു നോക്കിയാൽ നമുക്ക് പലതരത്തിലുള്ള കവിതകൾ അകത്ത് നിന്ന് വായിക്കാൻ കഴിയും. ഇത് മാനസികമായി നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എന്നാണ് പറയുന്നത്. പല ഗുളിക രൂപത്തിൽ ആണ് ഇത് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഷാർജ ബുക്ക് അതോറിറ്റി തന്നെയാണ് ഈ ഫാർമസി നടത്തുന്നത്. വളരെ വ്യത്യസ്തമായി കവിതയെ സമീപിക്കുന്ന ഒരു സംവിധാനമാണ് ഈ പോയട്രി ഫാർമസി. ആർക്കെങ്കിലും എന്തെങ്കിലും മാനസികമായ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്പം ധൈര്യം ആവശ്യമുണ്ട് എങ്കിൽ ഒക്കെ ഇവിടുത്തെ കവിതകൾ ആ ധൈര്യം വീണ്ടെടുക്കുന്നതിനും സന്തോഷം വീണ്ടെടുക്കുന്നതിനും സഹായിക്കുമെന്നാണ് ഈ ഫാർമസിയിലുള്ള നഴ്സുമാരൊക്കെ പറയുന്നത്. യാസർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയവൺ, ഷാർജ.